കാസർഗോഡ് യുണൈറ്റഡ് മെഡിക്കൽ സെന്ററിൽ വെനം കെയർ എന്ന പേരിൽ പാമ്പുകടി വിഷചികിത്സാ കേന്ദ്രം ആരംഭിച്ചു. രോഗികളുടെ ആരോഗ്യം, സമഗ്ര പരിചരണം, ഡിജിറ്റൽ ഏകീകരണം എന്നിവയിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായാണ് ചികിത്സാ കേന്ദ്രം ആരംഭിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പാമ്പ് കടിയേറ്റാൽ ഉണ്ടാകുന്ന എല്ലാവിധ പ്രതിരോധ അടിയന്തര ചികിത്സകളും സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന വിഷചികിത്സ ടോക്സിക്കോളജി യൂണിറ്റ്, ICU, dialysis, എല്ലാവിധ മരുന്നുകളും ലഭ്യമായ സർവസജ്ജമായ യൂണിറ്റാണ് വെനം കെയർ. വെബ്സൈറ്റ് സൗകര്യം ലഭ്യമാക്കുന്നതാണെന്നും വെബ്സൈറ്റിന് ചുറ്റും കാസർഗോഡ് കേന്ദ്രീകരിച്ച് ഡിജിറ്റൽ ഹെൽത്ത് കെയർ ഇക്കോസിസ്റ്റം വികസിപ്പിക്കാൻ പദ്ധതിയിടുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. എമർജൻസി സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ ഷിഫാറിനൊപ്പം ഡോക്ടർ വിക്രം ഇർണിറായ, ഡോക്ടർ ആശിഷ് ജോർജ്, ഡോക്ടർ ഷെമ എസ് ഹെഗ്ഡെ, ഡോക്ടർ ധനഞ്ജയ ഭട്ട് എന്നീ പ്രഗത്ഭ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്.
ഇവിടെ നമുക്ക് വിഷം തീണ്ടിയിട്ടും പാമ്പ് കടിയേറ്റൊക്കെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഈ ഒരു ജില്ലയിൽ ഇപ്പോഴും നമുക്കതിന് വേണ്ടതായിട്ടുള്ള തക്കതായിട്ടുള്ള ചികിത്സ കൊടുക്കുന്ന ഒരു അഡ്വാൻസ് ആയിട്ടുള്ള സെൻറ്റർ ഇല്ല. അപ്പോൾ ഞങ്ങൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടെ ഏറ്റവും അത്യാധുനികമായിട്ട് ICU സൗകര്യങ്ങൾ, ഡയാലിസിസ് സൗകര്യങ്ങൾ, പാമ്പ് വിഷമേറ്റാലുള്ള അതിൻ്റെ ആൻറ്റി വെനം, മറ്റ് വേറെ എന്തെങ്കിലും വിഷം വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ആൻറ്റിഡോട്ട്സും കാര്യങ്ങളൊക്കെ എല്ലാമായിട്ട് സജ്ജമായിട്ടുള്ള യൂണിറ്റ് ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കാരണം വിഷം ഏൽക്കുക, അതുപോലെ തന്നെ പാമ്പ് കടി ഏറ്റ് കഴിഞ്ഞാൽ ഓരോ സെക്കൻഡും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ ആ സമയത്ത് പരിയാരത്തേക്കോ മംഗലാപുരത്തേക്കോ ഓടി നമുക്ക് വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ അതിന് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളിന്ന് ഈ ഒരു യൂണിറ്റ് സജ്ജമായിട്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ എല്ലാ രീതിയിലുള്ള എനി പോയ്സണിങ്, ഏത് പാമ്പ് കടി ഏറ്റ് കഴിഞ്ഞാലുള്ള അപകടങ്ങൾക്ക് ഞങ്ങൾ റെഡിയാണ്.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ഹാഷിം അഞ്ചുവാൻടകത്ത്, ഡോക്ടർ ഷിഫാർ, ഡോക്ടർ ധനഞ്ജയ ഭട്ട്, ടി ദാമോദരൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.